ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ബർത്ത്ഡേ കേക്കിൻ്റെ സിമ്പിൾ ഫ്രോസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഫിയോണയുടെ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അതിലേക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ സാധാരണ കൊക്കോ പൗഡർ എടുക്കുന്നത് ഡാർക്ക് കൊക്കോ പൗഡറും ലൈറ്റ് കൊക്കോ പൗഡറും മിക്സ് ചെയ്തിട്ടാണ്. രണ്ട് കൊക്കോ പൗഡറും അര കിലോ വെച്ച് മേടിച്ചിട്ട് എന്നിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കേക്കിനാണേലും ഫ്രോസ്റ്റിങ്ങിനാണേലും എന്തിനാണെങ്കിലും യൂസ് ചെയ്യുന്നത്. കാരണം ലൈറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീരെ അങ്ങ് ലൈറ്റാണ്, ഡാർക്ക് ആണെങ്കിൽ വളരെ ഡാർക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു കളറും ടേസ്റ്റും കിട്ടുന്നത്. നമ്മൾ രണ്ട് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് ഒന്നിച്ച് മിക്സ് ചെയ്യുമ്പം നമ്മൾ ഇടഞ്ഞതാണെങ്കിൽ പോലും ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ചേർക്കുമ്പോൾ നമ്മളൊരു അരിപ്പയിൽ ആദ്യം കാണിച്ചതുപോലെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇപ്പം നമ്മൾ നമ്മുടെ എഗ് ബീറ്റർ യൂസ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് കൊക്കോ പൗഡറൊക്കെ ചേർക്കുമ്പോൾ ഗണാശാണെന്നുണ്ടെങ്കിലും അതെ, ചിലപ്പോൾ ആ ബോളിൻ്റെ അടിഭാഗത്ത് പോയി പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ സ്പാച്ചുല കൊണ്ട് ആ ബോളിൻ്റെ അടിഭാഗം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അവിടെയൊന്നും കട്ടി പിടിച്ച് വേറെ ഇരിപ്പില്ല എന്നറിയാൻ. പ്രത്യേകിച്ച് കൊക്കോ പൗഡർ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു കയ്പ്പ് രുചി ചിലപ്പോൾ ഇടയ്ക്ക് വരും. പിന്നെ നമ്മുടെ ഫിയോണ വിപ്പിംഗ് ക്രീമിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. പക്ഷേ ഈ കൊക്കോ പൗഡർ ചേർക്കുമ്പം കുറേ കൂടെ മധുരം കുറയും. അപ്പം നല്ല മധുരം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗറും കൂടെ ചേർത്തിട്ട് വേണം വിപ്പ് ചെയ്യാൻ തുടങ്ങാനായിട്ട് കേട്ടോ. പക്ഷേ ഇവർക്കധികം മധുരം വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഐസിങ് ഷുഗർ ചേർക്കാഞ്ഞത്. പക്ഷേ എങ്കിലും ആവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെയ്തത് ഒരു മുക്കാൽ കപ്പ് ചെറിയ ചൂട് പാലിലേക്ക് ചോക്ലേറ്റ് ഗണാശ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുമായിരുന്നു. അത് നിങ്ങൾക്കറിയാലോ എന്തിനാണെന്ന്, ഈ നമ്മുടെ cake ഒന്ന് വെറ്റാക്കാൻ വേണ്ടിയിട്ട്. എത്ര സോഫ്റ്റ് cake ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ പാലുപയോഗിച്ചിട്ട് ഒന്ന് വെറ്റാക്കുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ശരിക്കും ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ കൊണ്ടു കൊടുക്കുമ്പം ഡെലിവറിയൊക്കെ ഒരുപാട് ദൂരെയാണ്, അല്ലെങ്കിൽ ഈ നമ്മുടെ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്നവരായാലും അവർക്ക് ഒരുപാട് ദൂരം കൊണ്ടുപോകേണ്ടതാണെങ്കിൽ ഒരുപാട് വെറ്റാക്കാതിരിക്കുന്നതാണ് നല്ലത്. പേരിനൊന്ന് വെറ്റ് ചെയ്താൽ മതി. അല്ല വളരെ സോഫ്റ്റായിട്ടുള്ള കേക്കാണെങ്കിൽ വെറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പം നമ്മൾ കൊക്കോ പൗഡറൊക്കെ ഇട്ട് വിപ്പ് ചെയ്തെടുത്ത വിപ്പിംഗ് ക്രീം അത് നന്നായിട്ട് ഒരേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ഒരുപാട് വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യത്തേ ഇല്ല. കാരണം മിക്കവർക്കും ക്രീം അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് പേരിന് ആ ഒരു ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ടുള്ള ക്രീം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് ചോക്ലേറ്റ് ഗണാഷാണ്. നിങ്ങൾക്കറിയാമായിരിക്കും cake ചെയ്യുന്നവർക്ക്, എങ്കിലും ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ഒന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളേ. വൺ is to one എന്നുള്ള റേഷ്യോയിൽ എടുത്ത ചോക്ലേറ്റ് ഗണാഷാണിത്. അതായത് വൺ കപ്പ് വിപ്പിംഗ് ക്രീമോ അല്ലെന്നുണ്ടെങ്കിൽ വൺ കപ്പ് ഫ്രഷ് ക്രീമോ എടുത്തിട്ട് അതിലേക്ക് ഗ്രേറ്റഡ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റോ മിൽക്ക് ചോക്ലേറ്റോ വൈറ്റ് ചോക്ലേറ്റോ ഏതെങ്കിലും ചേർത്ത് ഒന്നിൽ ഡബിൾ ബോയിലിംഗ് രീതിയിൽ അല്ലെങ്കിൽ മൈക്രോവേവിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്യുന്നതിനെയാണ് ഗണാഷ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത് സ്ട്രോബെറിയുടെ ക്രഷാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ എന്നാലും വളരെ ചെറിയ ഒരളവിൽ സ്ട്രോബെറിയുടെ ക്രഷ് ചേർക്കുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ മധുരത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് ചെറിയൊരു പുളി, വളരെ ചെറുതായിട്ടൊരു പുളിയും അതിന് നല്ല മധുരവുമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് ആ സ്ട്രോബെറിയുടെ ക്രഷും വിപ്പിംഗ് ക്രീമിൻ്റെയും ആ കൊക്കോയുടെ രുചി എല്ലാം കൂടെ വരുമ്പോഴേക്ക്. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ലെയറും വെച്ച് ആ ലെയറും വെറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ബോർഡെല്ലാം ക്ലീൻ ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ആ കേക്കിൻ്റെ മുകൾ വശം ഒരു ചെറുതായിട്ടൊന്ന് പൊങ്ങിയിരിക്കുകയാണ്. പക്ഷേ എന്നാലും അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ ആ ഒരു ചെറിയ ആ ഒരു പൊങ്ങിയിരിക്കുന്നത് സൈഡിൽ മാത്രം ഒരു ഇച്ചിരി കൂടുതൽ വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് നടുക്കധികം ഇടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ലെവലായിക്കോളും. അല്ല, നമ്മൾ ആ നടുഭാഗം കട്ട് ചെയ്ത് മാറ്റാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുമ്പോൾ അത് വീണ്ടും വെയിറ്റ് കുറയും കേക്കിൻ്റെ. ഇപ്പോൾ ഇത് അവരൊരു കിലോയാണ് പറഞ്ഞതെന്നുണ്ടെന്നുണ്ടെങ്കിലും ഏതാണ്ട് ഒന്നര കിലോ അടുപ്പിച്ചുണ്ടായിരുന്നു cake. ഈ കേക്കിൻ്റെ പൊങ്ങിയിരിക്കുന്ന നടുഭാഗം കട്ട് ചെയ്താൽ പോലും നമ്മൾ ഫ്രോസ്റ്റ് ചെയ്ത് വരുമ്പം ഒന്നേകാൽ കിലോയെങ്കിലും എന്തായാലും ഉണ്ടാകുമായിരുന്നു. പക്ഷേ അത്രയും cake നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അതിനേക്കാൾ നല്ലത് ആ കേക്കിൻ്റെ നടുഭാഗം മുറിച്ച് മാറ്റാതെ വിപ്പിംഗ് ക്രീം ആ സൈഡിൽ കൂടുതൽ അപ്ലൈ ചെയ്തിട്ട് ഞാനിപ്പോൾ ചെയ്തതുപോലെ അങ്ങ് ലെവൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊട്ടും നഷ്ടപ്പെടാതെ നമുക്ക് കൂടുതൽ വെയിറ്റിൽ തന്നെ ആ ഓർഡർ ചെയ്തവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ലെയറും ഗണാഷൊക്കെ ഒഴിച്ച് എല്ലായിടും ഒരേപോലെ സ്പ്രെഡാക്കിയിട്ടുണ്ട്. അടുത്ത ലെയറിലും നമ്മുടെ സ്ട്രോബെറി ക്രഷ് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണേ. ഓരോ ലെയറിലും ഞാനൊരു ഒന്നര ടീസ്പൂൺ വെച്ചിട്ടേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിൽ കൂടേണ്ട ആവശ്യമില്ല. ഒരുപാട് പുളി മുമ്പിൽ നിന്ന് കഴിഞ്ഞാലും കൊള്ളില്ല. നിങ്ങൾക്ക് താല്പര്യം ഇത്രയും ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ സ്ട്രോബെറി ക്രഷ് ഒഴിച്ചു കൊടുക്കണം എന്ന് തന്നെയില്ല. പക്ഷെ നിങ്ങളൊരു പ്രാവശ്യം നിങ്ങളെ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കിയേ, ഭയങ്കര വ്യത്യാസമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ലെയറും വെച്ചു, നമ്മുടെ ബോർഡൊക്കെ ഒന്ന് ക്ലീനാക്കി. പക്ഷേ മൂന്നാമത്തെ ലെയറിലും ഇതുപോലെ തന്നെ ഈ സെയിം പ്രോസസ്സാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനതങ്ങ് സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് അത്രയും സമയം ലാഭമുണ്ടല്ലോ. അതുകൊണ്ട് നേരെ നാലാമത്തെ ലെയറിലോട്ട് പോയി. അതിന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഏറ്റവും സൈഡാണ്. ആ മോൾഡിനോട് ചേർന്നിരുന്ന ആ ഒരു ഭാഗമാണ് ഏറ്റവും നന്നായിട്ട് വെറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നടുഭാഗവും നന്നായിട്ട് വെറ്റ് ചെയ്ത് നമ്മുടെ ബോർഡൊക്കെ ഒന്നുകൂടെ ക്ലീനാക്കി. പിന്നെ ഞാൻ ഫ്രോസ്റ്റിംഗ് വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്കറിയാമായിരിക്കുമെങ്കിലും ഞാനൊന്നുകൂടെ പറയുകയാണ്, നമ്മളുടെ cake മോൾഡിൻ്റെ ഏറ്റവും താഴെ വരുന്ന ഭാഗം വേണം ഏറ്റവും മുകളിൽ വരാനായിട്ട്. പിന്നെ നമ്മൾ രണ്ട് മോൾഡിലോ മൂന്ന് മോൾഡിലോ ഒക്കെ ഒഴിക്കുകയാണെങ്കിൽ, ഇപ്പം രണ്ട് മോൾഡിൽ ഒഴിച്ചാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് ഭാഗം കാണുമല്ലോ. അപ്പം നിങ്ങൾ ആ കൂട്ടത്തിൽ ആ രണ്ട് ഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സോഫ്റ്റായിട്ടുള്ള താഴെയുള്ള ഭാഗം ഏതാണോ അത് വേണം ഏറ്റവും മുകളിലായിട്ട് വരുത്താനായിട്ട്. പിന്നെ ഒന്ന് സോഫ്റ്റായിട്ടുണ്ട് എന്നുള്ളത് ഒരു കാര്യം. പിന്നെ മോൾഡിൻ്റെ താഴ്ഭാഗം ആകുമ്പോൾ നല്ല ലെവലായിരിക്കുമല്ലോ. അപ്പോൾ ഫ്രോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഫിനിഷ് ആയിരിക്കും, നമുക്ക് ഫ്രോസ്റ്റ് ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും. ഇപ്പോൾ ചെയ്യുന്നത് നമ്മളുടെ ക്രം കോട്ടാണ് കേട്ടോ. എൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ക്രം കോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കേക്കിൻ്റെ പൊടികളെല്ലാം ഒന്ന് ആ കേക്കിലോട്ട് തന്നെ ഒന്ന് പിടിച്ചിരിക്കാനും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള അടുത്ത സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫിനിഷോടെ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്രം കോട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് ഉറപ്പുള്ളൊരു കേക്കാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മുടെ വിപ്പ് ചെയ്ത വിപ്പിംഗ് ക്രീം ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ സ്പാച്ചുല യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും പാലറ്റ് നൈഫ് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ എടുത്ത് സ്പ്രെഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് നേരമാകും. നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ പൈപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ പാലറ്റ് നൈഫ് ഇട്ട് റഫായിട്ടൊന്ന് ലെവലാക്കുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും എളുപ്പം ഈ സ്ക്രേപ്പിംഗ് ബോർഡ് ഇട്ട് ഒന്ന് ലെവലാക്കി എടുത്താൽ പെട്ടെന്ന് റെഡിയാവും. പിന്നെ പാലറ്റ് നൈഫ് ഇട്ട് ആ സൈഡിൽ പൊങ്ങി നിൽക്കുന്ന ആ ഭാഗം ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ പെതുക്കെ പെതുക്കെ അകത്തോട്ട് ആ പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ലെവലായിക്കോളും. പിന്നെ ഒന്നുകൂടെ നമ്മുടെ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരമണിക്കൂറോടെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് അതിൽ ബാക്കിയുള്ള ഡെക്കറേഷൻസ് ചെയ്യാം. ഇപ്പം ഞാൻ ആ ചോക്ലേറ്റ് ഗണാഷ് കൊണ്ട് തന്നെ സിലിക്കോൺ ബ്രഷ് യൂസ് ചെയ്തിട്ട് സിമ്പിളായിട്ടൊരു ഡിസൈൻ കൊടുക്കുകയാണ് കേട്ടോ. ആ ബർത്ത്ഡേ കേക്കിൻ്റെ ബോർഡറിൽ മാത്രം സ്റ്റാർ നോസിൽ കൊണ്ട് ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. സമയം തികയാഞ്ഞത് കൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് ബർത്ത്ഡേ വിഷും കൂടെ എഴുതി കൊടുക്കാം. ബർത്ത്ഡേ വിഷ് എഴുതുന്നത് എനിക്ക് വലിയ പാടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഫാസ്റ്റായിട്ടൊന്നും അല്ല എഴുതിയത്, കുറേ നേരം എടുത്ത് എഴുതിയത്. അത് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തങ്ങ് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് സിമ്പിൾ ഡെക്കറേഷൻ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നാലഞ്ച് ചെറിയും വെച്ചിട്ട് കുറച്ച് ചോക്ലേറ്റ് സ്പ്രിങ്കിൾസും നമ്മൾ ആ ബോർഡർ ചെയ്തല്ലോ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ചോക്ലേറ്റ് സ്പ്രിങ്കിൾസും ഇട്ട് നമ്മുടെ ഫൈനൽ ആ ഒരു ലുക്കിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ സിമ്പിൾ cake ഫ്രോസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടമായി എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോസും ചാനലും ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.